ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് തള്ളി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടേഴ്സിന് വീഴ്ചയുണ്ടായിട്ടില്ല എന്നായിരുന്നു റിപ്പോർട്ട്. സംഭവത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. മനീഷ്, ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? ഈ ന്യൂനപക്ഷ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിയത് ഡോക്ടർമാർക്ക് വീഴ്ചയില്ല എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ തന്നെയല്ലേ?
പ്രവിത, പ്രസവാനന്തര ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ 28-ന് 31-കാരിയായ അമ്പലപ്പുഴ സ്വദേശിനി ഷിബിന ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചത്. അവിടെ നിലവിൽ ന്യൂനപക്ഷ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്നു. മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് സമർപ്പിച്ച റിപ്പോർട്ടാണ് ന്യൂനപക്ഷ കമ്മീഷൻ ഇന്ന് തള്ളിയത്. ഇന്ന് ആലപ്പുഴയിൽ നടത്തിയ സിറ്റിംഗിലാണ് ഈ റിപ്പോർട്ട് പരിഗണിച്ചത്. റിപ്പോർട്ട് തൃപ്തികരമല്ലെന്നും വിശദമായ റിപ്പോർട്ട് അടുത്ത സിറ്റിംഗിന് മുമ്പ് നൽകണമെന്നും കമ്മീഷൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, അതായത് ഒരു മാസത്തോളം കാലയളവിൽ ഷിബിന ചികിത്സയിലായി വണ്ടാനം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞിരുന്നു. ഈ സമയത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഗൈനക്കോളജി സർജറി വിഭാഗത്തിലുള്ള നാലോളം ഡോക്ടർമാരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവരുടെ ഭാഗത്തു നിന്നോ മറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റാഫുകളുടെ ഭാഗത്തു നിന്നോ യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഇവരുടെ ഒരു അശ്രദ്ധയല്ല മരണത്തിലേക്ക് നയിച്ചതെന്നുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയസ്തംഭനം ആണ് മരണകാരണമെന്നടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടാണ്, ആഭ്യന്തര റിപ്പോർട്ടാണ് ന്യൂനപക്ഷ കമ്മീഷൻ തള്ളിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇതിനെപ്പറ്റിയുള്ള വിശദമായ കാര്യങ്ങൾ റിപ്പോർട്ട് വേണമെന്ന് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് A Rasheed ആരോഗ്യ വകുപ്പ് സെക്രട്ടറിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറേറ്റിനും ജില്ലാ പോലീസ് മേധാവിക്ക് കൂടി നോട്ടീസ് കൈമാറിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് മാത്രമല്ല, ശരിയായ ഫോർമാറ്റിൽ പോലുമല്ല നൽകിയിട്ടുള്ളത്.
ശരി
ഇത് പരിഹരിച്ച് കൂടുതൽ വിശദമായ റിപ്പോർട്ട് നൽകാനും കമ്മീഷൻ നിർദ്ദേശിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. ഈ പ്രസവത്തിന് ശേഷം വലിയ രീതിയിൽ അണുബാധ ഉണ്ടായതിനെ തുടർന്നാണ് ഷിബിന ആശുപത്രിയിൽ എത്തിയത്.
ശരി.
പക്ഷേ ആശുപത്രി അധികൃതരുടെ വിശദീകരണം മുൻപ് തന്നെ, അതായത് പ്രസവത്തിന് മുൻപേ തന്നെ ഷിബിനയ്ക്ക് രക്തത്തിൽ അണുബാധ ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്തുകൊണ്ട് പ്രസവ സമയത്ത് നടത്തിയ പരിശോധനകളിൽ ഈ അണുബാധയെ സംബന്ധിച്ച് ഡോക്ടർമാർ പരിശോധിച്ചില്ല അല്ലെങ്കിൽ അറിഞ്ഞില്ല? പിന്നെ മരണത്തിന് ശേഷം എന്തിനു വേണ്ടിയിട്ട് അവരുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ന്യായങ്ങൾ വിശദീകരിക്കുന്നു എന്ന വാദമാണ് കുടുംബം.
അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ തള്ളിയിരിക്കുകയാണ്. വിവരങ്ങളാണ് മനീഷ് മഹിപാൽ നൽകിയത്.